നമ്മളിപ്പോൾ Indianapolis Lucas oil സ്റ്റേഡിയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്.
In the north and south lobbies. Please follow the direction of all ushers and security personnel.
ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം, ഇപ്പോൾ ഞങ്ങൾ സിറോ മലബാർ കുർബാന കൂടിയിട്ട് ഇറങ്ങി വരികയാണ്.
Thank you for your cooperation in making this a safe and small.
Mar Joy Alappad ബിഷപ്പിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ഉക്രൈൻ ബിഷപ്പായ മാർ ബോറിസിന്റെ നേതൃത്വത്തിലുമുള്ള വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒത്തിരി മലയാളികൾ ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റേഡിയത്തിൽ. എനിക്ക് തോന്നുന്നു മുപ്പതിനായിരം നാൽപ്പതിനായിരം പേരോളം ഉണ്ടായിരുന്നു വിശുദ്ധ കുർബാനയ്ക്ക്. ഇന്നലെ ഫാദർ ജോഷ് ഇന്നലെ രാത്രി പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്തിരുന്നു, നാളെ നടക്കാൻ പോകുന്ന വിശുദ്ധ കുർബാനയിൽ എല്ലാവരും പങ്കെടുക്കണം, ഭൂരിഭാഗം ആളുകളും ഈ കുർബാന തന്നെ പങ്കെടുക്കണം എന്നും അതുപോലെ തന്നെ east and വെസ്റ്റിനെ ചേർത്ത് പിടിക്കണമെന്നുള്ള ഒരു John Paul രണ്ടാമന്റെ ഒരു സ്വപ്നം നിങ്ങൾ സാക്ഷാത്കരിക്കണമെന്നും അവർ ഇന്നലെ ആഹ്വാനം ചെയ്തിരുന്നു.
Welcome to Lucas Oil Stadium and the tenth National Eucharistic Congress. The north and south gates are open for entrance. Congress credentials must be worn and visible to pass through the gates.
Mar Joy Alappad bishop വളരെ മനോഹരമായിട്ട് വിശുദ്ധ കുർബാന സമർപ്പിച്ചു.
Credentials can be picked up in Hall J of the Indiana Convention Center.
വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ സിറോ മലബാർ ലിറ്റർജിയുടെ ഹിസ്റ്ററിയെ പറ്റിയും സെയിന്റ് Thomas ഹിസ്റ്ററിയെ പറ്റിയും പിതാവ് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു.
Banners, flags, and large signs are not permitted inside the stadium.
അതുപോലെ തന്നെ മൂന്ന് Languages, മൂന്ന് ഭാഷകളിലൂടെയാണ് വിശുദ്ധ കുർബാന ഇന്ന് അർപ്പിക്കപ്പെട്ടത്.
Outside, food and beverage is not allowed. All bags are subject to search.
മെയിൻ പ്രധാനമായിട്ടും ഇംഗ്ലീഷിലായിരുന്നു.
Guest services information desks are located in the north and south lobbies of the stadium.
youth കൊയറാണ് അത് കൈകാര്യം ചെയ്തത്. ഇംഗ്ലീഷിലായിരുന്നു ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള celebration language, liturgy language.
Seating for all sessions is general admission.
അതോടൊപ്പം തന്നെ നാലോ അഞ്ചോ ചെറിയ പാട്ടുകളുണ്ടായിരുന്നു.
Upper levels can be accessed by the ramps or escalators in the north and south lobbies.
അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഒന്നാമതായിട്ട് ഒരു English സോങ്ങും അത് കഴിഞ്ഞൊരു മലയാളം സോങ്ങും അത് കഴിഞ്ഞൊരു സിറിയക് സോങ്ങും പാടി വിശുദ്ധ കുർബാനയിലുടനീളം ഇവിടുത്തുകാരെല്ലാവരും, Americans എല്ലാവരും മാഗ്നിഫിക്കറ്റിന്റെ ബുക്ക് എടുത്ത് വളരെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടു.
Please follow the direction of all ushers and security personnel. Thank you for your cooperation in making this a safe and smooth experience for all.
എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. വിശുദ്ധ കുർബാനയുടെ അവസാനം മാർബറിയം എന്നുള്ള മാതാവിനെ കുറിച്ചുള്ള വിശുദ്ധ സിറിയക് സോങ്സ് പാടുന്നതും കേൾക്കാനായിട്ട് സാധിച്ചു. ഒട്ടനവധി ഇന്ത്യൻസ് ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഒത്തിരി ലാംഗ്വേജിൽ സംസാരിക്കുന്ന ആളുകളെല്ലാം വന്ന് ബിഷപ്പിനെയും പിതാവിനെയും എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതോടൊപ്പം ആർച്ച് ബിഷപ്പ്, അതായത് Ukraine arch ബിഷപ്പായിട്ടുള്ള Mar Boris ആണ് ഹോമിലി പറഞ്ഞത്.
Welcome to Lucas Oil Stadium and the tenth National Eucharistic Congress.
ആ ഹോമിലിയിൽ അദ്ദേഹം പ്രത്യേകമായിട്ട് പറഞ്ഞ ഒരു കാര്യം, ഇരുപത്തിനാല് റൈറ്റിൽ രണ്ടാമതായിട്ട് നിൽക്കുന്ന ഒരു റൈറ്റാണ് zero Malabar right.
The north and south gates are open for entrance. Congress credentials must be worn and visible to pass through the gates.
ഇന്ത്യയിലെ Southern state ആയ കേരളത്തിലാണ് ഇതിന്റെ ഉത്ഭവം.
Credentials can be picked up in Hall J of the Indiana Convention Center.
Thomas ലീഹായാണ് ഈ സഭയുടെ ഉത്ഭവത്തിന്റെ കാരണം. അതോടൊപ്പം തന്നെ പതിനായിരം അഞ്ച് മില്യൺ ആളുകൾ Syro Malabar rite follow ചെയ്യുന്നവർ ഈ ലോകത്തിലുടനീളമുണ്ട്.
Banners, flags, and large signs are not permitted inside the stadium. Outside, food and beverage is not allowed.
വളർന്നുകൊണ്ടിരിക്കുന്ന സഭയാണിത്.
All bags are subject to search.
പതിനായിരം അച്ഛന്മാരും മുപ്പതിനായിരം സിസ്റ്റേഴ്സും. പിതാവ് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു, ഓരോ നൂറ്റൻപത് ആളുകൾക്കും ഒരു സിസ്റ്റർ ഉണ്ട് ഇവരുടെ സഭയിൽ.
Guest services information desks are located in the north and south lobbies of the stadium.
അത് തന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ സിറോ മലബാർ സഭ ലോകത്തിലെ തന്നെ ഒന്നാമതായി തീരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
Seating for all sessions is general admission. Upper levels can be accessed by the ramps or escalators in the north and south lobbies.
അത്രയധികം നല്ല വളർച്ചയാണ് ഈ സഭയിൽ കാണുന്നത് എന്നും കേൾക്കാനായിട്ടിടയായി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒട്ടനവധി Americans ഈ കുർബാനയെ പറ്റി മനോഹരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സംവാദം ചെയ്യുന്നത് കേൾക്കാനായിട്ട് ഇടയായി.
Please follow the direction of all ushers and security personnel. Thank you for your cooperation in making this a safe and smooth experience for all.
ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഉറക്കെ നിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് കണ്ട് ഇവിടുത്തുകാരെല്ലാം ഒത്തിരിയധികം അപ്രീഷിയേറ്റ് ചെയ്തു. Silvy Santhosh from Indianapolis.